ഇത് തൂക്ക നേർച്ച കഴിഞ്ഞ് ഇവിടെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന ഒരു അമ്മയാണ്. ഗായത്രി എന്നാണ് പേര്. ഗായത്രിയുടെ ഹസ്ബൻഡാണ്. അച്ഛനും അമ്മയുണ്ട്, ബന്ധുക്കൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നേർച്ച കംപ്ലീറ്റ് ചെയ്തു അല്ലേ?
ആ, അതെ, സന്തോഷത്തോടെ.
ഇടയ്ക്ക് ഞാനിപ്പോ ഇത് ചോദിക്കാൻ കാര്യം, ഇടയ്ക്ക് കൊല്ലത്തൊരു അമ്പലത്തില്, കൊല്ലമോ ആ ഭാഗത്ത് എവിടെ ഒരു അമ്പലത്തിൽ ഇങ്ങനൊരു തൂക്ക നേർച്ചയ്ക്കിടയിലൊരു അപകടം സംഭവിച്ചു. അപ്പൊ കുഞ്ഞിന് ഇങ്ങനെ ഒരു നേർച്ച നേർന്നപ്പോ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ വിവാദങ്ങളിലോട്ട് ഞങ്ങളുടെ നേർച്ചയാണ്, അത് ഭംഗിയായിട്ട് കഴിഞ്ഞു.
അങ്ങനെ മനസ്സിൽ ടെൻഷനൊന്നുമില്ല. ഞങ്ങൾ ദേവിയിലെല്ലാം സമർപ്പിച്ച് അല്ലേ നേർച്ച നടത്തുന്നേ. അപ്പൊ അങ്ങനെ മനസ്സിൽ ടെൻഷനൊന്നുമില്ല, ഒന്നും ഉണ്ടായി.
എന്തിനായിരുന്നു ഗായത്രി ഇങ്ങനെ ഒരു നേർച്ച പറഞ്ഞിരുന്നത്?
കുഞ്ഞിന്റെ ആരോഗ്യത്തിനും ആ സൗഖ്യത്തിനും അത് വേണ്ടി.
ഞാനാണ് നേർന്നത്, തൂക്കം നടത്തി.
അന്നൊക്കെ കൊറേ കാലം 27 വർഷം.
27 വർഷമായി. ആ ആ കുഞ്ഞു വാവയുടെയാണ്.
അപ്പൊ വീണ്ടും ഈ കുഞ്ഞു വാവയുടെ എങ്ങനെ തോന്നി?
ആ തോന്നി വലിയ സന്തോഷമാണ്. നേർച്ചയൊക്കെ നല്ലതായിട്ട് ആ മനസ്സോടെ, നല്ല മനസ്സ്.
അന്നത്തെ അതേ മനസ്സോടെ തന്നെ
അതിനേക്കാളും ഇപ്പോൾ ഒരു സന്തോഷമാണ്.
അതിനേക്കാളും ടെൻഷൻ ആയിരുന്നല്ലേ?
ടെൻഷനായിരുന്നു, സന്തോഷം, വേറെ കുഴപ്പം.
അന്ന്
മണൽ ഇവിടെ മണ്ണായിരുന്നു.
കോൺക്രീറ്റ് ആയിരുന്നില്ല.
ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് പെട്ടെന്ന്.
എന്റെ മകൾക്കും ഉണ്ടായിരുന്നു. 33 വർഷമായി.
എന്റെ മോന്, കൊച്ചുമോന് 15 വർഷമായി. അപ്പോഴിവിടെ മണൽ ഇതായിരുന്നു. പക്ഷെ ഇപ്പം സ്പീഡാ പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇപ്പം 40 50 വരെ ആകാറായി വണ്ടി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമല്ല അങ്ങനെ ആകത്തില്ല. വെച്ചാൽ മണലായത് കാരണം വലിച്ചെളുത്തോണ്ട് വരാൻ പാടായിരുന്നു.
അന്ന് മഴയും ചെളി വെള്ളം ഒഴിച്ചു കൊടുക്കണമായിരുന്നു വണ്ടി വലിക്കാനായിട്ട്. അന്നേരം അന്ന് 62-ാമത്തെ നമ്പറായിരുന്നു എൻ്റെ മോക്കുള്ള തൂക്കം, 33 വർഷത്തിന് മുന്നേ. പക്ഷേ നല്ല അന്നതിനേക്കാളും ഭയങ്കരമായിട്ട് ഡെവലപ്പാണ് ഇപ്പം. നല്ല ഭയങ്കര ഒരു സത്യമുള്ള ഒരു
പ്രപഞ്ചശക്തി, ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയിൽ എല്ലാവരും വിശ്വസിക്കുന്ന എല്ലാവരും വളരെയധികം ധൈര്യത്തോടു കൂടി ഇതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി കാത്തുകൊള്ളുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി സ്വന്തം ഹൃദയത്തുടിപ്പുകളെ ഇവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കാണാനുള്ളത്. ആരുടെ മനസ്സിലും ആശങ്കയില്ല. ഈ അമ്മമാരെല്ലാവരും അവരുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ തൂക്ക നേർച്ച നടത്തിയവരാണ്. ഇപ്പൊ അടുത്ത തലമുറയിലേക്ക് പോകുമ്പോഴും അവര് ഒരു അവിശ്വാസമോ ഒന്നുമില്ലാതെ തന്നെ നിൽക്കുന്ന ഒരു ഇതാണ്.
അങ്ങനെ കേട്ടപ്പോൾ തന്നെ ദേഹമെല്ലാം ഒരു രോമമെല്ലാം എഴുന്നേൽക്കുന്നുണ്ട്. അത്ര ഒരു ശക്തിയുള്ള ഒരു അമ്മയാണ്.
ആദ്യത്തെ മോൻ്റെ തൂക്കം നടത്തിയപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഞാനിങ്ങനെ കൈയൊക്കെ വിറച്ച് കൊടുക്കാൻ സമയത്ത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആ തൂക്കം നടത്തി ഇപ്പം അതുകൊണ്ടാണ് മോൻ ഇവിടെ ഒരിക്കൽ വന്നിരുന്നു. മോൻ ഭാര്യയായിട്ട് വന്നിരുന്നപ്പോഴേ അപ്പോൾ തോന്നി, അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ആയില്ല, ഇനി കുഞ്ഞാകുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഇവിടെ തൂക്കാം, അങ്ങനെ നേർന്നിട്ട് പോയാണ്. അപ്പോൾ ഇവിടെയല്ല, വേറെ സ്റ്റേറ്റിലാണ്.
ചില ക്ഷേത്ര ആചാരങ്ങൾ, ചില ചടങ്ങുകൾ, ചില വിശ്വാസങ്ങൾ, അതിലിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഒന്നും മാറുന്നില്ല. വിശ്വാസങ്ങൾ എന്നും വിശ്വാസങ്ങളായി തന്നെ നിലനിൽക്കും, ആചാരങ്ങൾ എന്നും ആചാരങ്ങളായി തന്നെ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഈ കുടുംബവും ഈ അനുഭവസ്ഥരും നമ്മളോട് പങ്കുവച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശ്രീകുമാർ, എങ്ങനെയുണ്ടായിരുന്നു? എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരും.
എത്ര നാളായി?
ഞാൻ 93 മുതൽ തൂക്കുകയാണ്.
അപ്പൊ ഓരോ വർഷവും ഉത്തരവാദിത്തം കൂടുകയാണ്.
ഉത്തരവാദിത്വം കൂടെയാണ്.
എന്താണ് ഈ തൂക്കം നേർച്ച തൂക്ക നേർച്ചയെ കുറിച്ച് പറയാനുള്ളത്? തൂക്കം കുഞ്ഞുങ്ങളെ കയ്യിലെടുക്കുന്നവരുടെ ആ ഒരു ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ, എന്താണ് പറയാനുള്ളത്?
തൂക്ക നേർച്ച എന്ന് പറയുമ്പം കൊച്ചുങ്ങൾക്ക് വേണ്ടി അവർ ആൾക്കാർ നടത്തുന്നതും നമ്മൾ തൂക്കക്കാരനാണ്. ദേവി സുരക്ഷയ്ക്ക് വേണ്ടി 7 ദിവസം ഇവിടെ നേർച്ച ഇവിടെ തന്നെ കിടക്കും.
അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി
അമ്പലത്തിലുള്ള ആഹാരങ്ങളും കാര്യങ്ങളും ചെയ്ത് 2 നേരം കുളി, നമസ്കാരങ്ങൾ, ബാക്കി കാര്യങ്ങൾ എല്ലാം നല്ല ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ മംഗളമായി നടക്കണം. അതെ,
ഇന്ന് ഒരു ദിവസം, ഈ ഒരു ദിവസം ഒരെണ്ണമേ ഉള്ളോ?
ഒരു ദിവസം ഒരു കൊച്ചിനെ തൂങ്ങാവൂ ഒരാളിന്.
ഒരു കുഞ്ഞ്.
അതെ.
ഇനി അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കുകയാണ്. ഗായത്രിയുടെ കുഞ്ഞിനെ വൈദേഹി നന്ദൻ ആ കുഞ്ഞിനെ തൂക്കത്തിന് കയ്യിലെടുത്തത് ശ്രീകുമാറാണ്. ഓരോ കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോഴും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് ഇവരെല്ലാവരും കരുതുന്നത്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും മുന്നോട്ട് പോകുന്നത്. തൂക്ക നേർച്ച എന്ന് പറയുന്നത് ഒരിക്കലും ഭയപ്പെടാനുള്ളതോ അല്ലെങ്കിൽ വിമർശിക്കാനുള്ളതോ അല്ല എന്നാണ് ഒരു നാട് മുഴുവൻ നമുക്ക് കാണിച്ചു തരുന്നത്. കൊല്ലങ്കോട് തൂക്കം എന്ന് പറയുന്നത് അത് നേരത്തെ അവർ പറഞ്ഞതുപോലെ 600 വർഷത്തോളം പഴക്കമുള്ള ഒരു ആചാരമാണ്. ആ ആചാരത്തിന് വിശ്വാസത്തിന് ഒരു കോട്ടവും തട്ടാതെ ഇപ്പോഴും ഈ നാട്ടുകാർ മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ ആൾക്കാർ എത്തുന്നുണ്ട്. അവർ ഇപ്പോഴും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്.